ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ trippon vlogsന്റെ മറ്റൊരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം കുറച്ച് കാലമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് പനിയും ഒരു കുടുംബത്തിലൊരു മരണമൊക്കെ കാരണം കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതെല്ലാം നമ്മൾ കഴിഞ്ഞ് ഫസ്റ്റ് നമ്മൾ ഈ കൊല്ലത്തെ 2025-ലെ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബന്ദിപ്പൂർ കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ബന്ദിപ്പൂരാണ്. ഏകദേശം നമ്മുടെ ഗുണ്ടൽപേട്ടെന്ന് 30-35 കിലോമീറ്റർ ഉള്ളോട്ട് വേണം. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് കൺട്രി ക്ലബിൻ്റെ, കൺട്രി ക്ലബ്ബ് എല്ലാവരും അറിയും തോന്നുന്നു. കൺട്രി ക്ലബിൻ്റെ ബന്ദിപ്പൂരുള്ള ഏറ്റവും നല്ല മനോഹരമായ ഒരു റിസോർട്ട് കേട്ടോ. അവരെ പ്രോപ്പർട്ടിയിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് അവർ പറയുന്ന ഏറ്റവും നല്ല ഒരു റിസോർട്ടാണ് ബന്ദിപ്പൂർ റിസോർട്ട് കേട്ടോ. അപ്പം നമുക്കറിയില്ല, നമ്മളിപ്പോൾ ഏകദേശം ബന്ദിപ്പൂർ ആ ചെക്ക് പോസ്റ്റ് എല്ലാം കഴിഞ്ഞു, അതിൻ്റെ ആ സൈഡ് കൂടെ പോവുകയാണ്. ഇന്ന് നമ്മൾ ഒരുപാട് ആനകളെ, കാട്ടാനകളെ കണ്ടിട്ടോ. വരുന്ന വഴിക്ക് കാട്ടാനകൾ, മാനുകൾ എല്ലാം നമ്മൾ കണ്ടു. ഏകദേശം നമ്മൾ റിസോർട്ടിന്റെ അടുത്ത് ഏകദേശം എത്താനായിട്ടോ. നല്ല അടിപൊളി റോഡാണ്, സെറ്റപ്പ് റോഡാണ്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഏകദേശം ഉള്ളിലാണ് റിസോർട്ടുള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് രാത്രി 7 മണിക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, ചെക്ക് പോസ്റ്റ് ഒക്കെ ക്ലോസ് ചെയ്യും. എന്തായാലും നമ്മൾ റിസോർട്ടിന്റെ അടുത്തെത്താനായി നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഏകദേശം ഇതാട്ടോ ആ റോഡിലേക്കൂടെ നമ്മൾ ഏകദേശം ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞൊരു കട്ട് റോഡ് കൂടെ അങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ കൺട്രി ക്ലബിന്റെ ഒരു ബോർഡ് കണ്ടു കേട്ടോ. ഏകദേശം ഇതാ സെലിബ്രേറ്റിംഗ് 30 years, 30 വർഷത്തെ അവരെ സർവീസാണ്. ഒരു പ്രത്യേകം കാട്ടുകൂടെ ഇട്ടോ പോകുന്നത്, കണ്ടില്ലേ. എന്തായാലും 30 കൊല്ലത്തെ അവരെ സർവീസാണ് നമ്മുടെ കൺട്രി ക്ലബിന്റെ കേട്ടോ. ശരിക്കും ഇതാ മൊത്തം കാടാണ്, ഞാൻ കണ്ടില്ലേ, ഫുള്ള് കാടാണ്. അജുണ്ട്, പാറുണ്ട്, ഫാമിലിയാണ്. 2025 ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പ് കേട്ടോ. എന്തായാലും അടിപൊളി ഒരു സെറ്റപ്പ് ലൊക്കേഷനാണ് കേട്ടോ നമ്മുടെ റിസോർട്ടുള്ളത് തോന്നുന്നു. അവരെ കൺട്രി ക്ലബിന്റെ ഏറ്റവും നല്ല മനോഹരമായ ഒരു റിസോർട്ടാണെന്ന് അവർ പറയുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, അത് കണ്ടോ, ഫുള്ള് തെങ്ങാണ് കംപ്ലീറ്റ്. റോഡുകളൊക്കെയാണ്, കാട്ടുകൾ, പ്രത്യേക ഒരു വൈബുള്ള റോഡുകളൊക്കെ. കുറച്ചിങ്ങോട്ട് വന്നപ്പം നമ്മളാ റോഡൊക്കെ പോയി, നല്ല ഒരു മണ്ണിന്റെ റോഡാണ് നമുക്ക് കിട്ടുന്നത് കണ്ടില്ലേ. എന്തായാലും ലൊക്കേഷൻ കണ്ടു.
ഹൈവേന്ന് ഏകദേശം നമുക്കൊരു 5-6 കിലോമീറ്റർ കാടിന് ഉള്ളിലേക്ക് കയറി വരണം കേട്ടോ. വരുന്ന റോഡൊക്കെ നല്ല റോഡായിരുന്നു, നല്ല ടാറിട്ട റോഡ്. കൺട്രി ക്ലബിൻ്റെ നമ്മുടെ ബോർഡൊക്കെ കണ്ടോ, ഫുള്ള് നല്ല ശരിക്കും thick forest ഇനുള്ളിൽ തന്നെയാണ് ഈ ഒരു റിസോർട്ട് അവർ വെച്ചിട്ട്. പക്ഷേ ഒരുപാട് കൊല്ലം മുന്നെയാണ്, അതിൻ്റെ റൂൾസും റെഗുലേഷൻസൊക്കെ അനുസരിച്ചായിരിക്കും അവർ വെച്ചിട്ട്. ഇപ്പോൾ 30 കൊല്ലത്തോളമായെന്ന് അവർ പറയുന്നത് ഈ റിസോർട്ട്. എന്തായാലും അടിപൊളിയാണ്. ഇവിടുന്ന് ഈ ഭാഗങ്ങളിലെ റോഡൊന്നുമില്ല, ഇതൊക്കെ റിസോർട്ടാണ്. ഇവിടെയൊക്കെ ഫെൻസിങ് ഉണ്ട് കേട്ടോ. ഈ ആനയും മൃഗങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഫെൻസിങ് ഉണ്ട്. കറണ്ട് ഉണ്ടോ എന്ന് ഇപ്പോൾ കറണ്ട് ഉണ്ടാവില്ല, ഇടുമോന്ന് നമുക്കറിയില്ല. കാരണം കറണ്ടിൻ്റെ ആ ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ റിസോർട്ടിൻ്റെ എൻട്രൻസ്, country club bandhipur. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നല്ല അടിപൊളി ഇൻ്റർലോക്ക് ഇട്ട റോഡാണ് കേട്ടോ. ഇൻ്റർലോക്ക് ഇട്ട ഇതാണ്. ഇതാ ഈ സൈഡിൽ നല്ല നമ്മുടെ ക്യാമ്പ് ഫയറിൻ്റെ സെറ്റപ്പൊക്കെ കാണുന്നുണ്ട്.
റോഡ് ശരിക്കും നമുക്കൊരു വണ്ടിക്ക് പോകാനുള്ള റോഡുള്ളൂ. തിരിച്ച് അവിടുന്ന് ഒരു വണ്ടി വരികയാണെങ്കിൽ നിന്നിട്ട് വേണം ഈ വണ്ടി പോകാൻ. എന്തായാലും നല്ല ഒരു അടിപൊളി റോഡാണ്. എന്തായാലും നമ്മൾ ആ ഗേറ്റിന്, സെക്യൂരിറ്റി ഗേറ്റിൻ്റെ അവിടെ എത്തിട്ടോ. ഇവിടെ നമ്മുടെ പഴയ അവർ ആ ഒരു പഴയ റിസോർട്ടിൽ കാണുന്ന പോലെ പുലിയും കണ്ടോ, country club bandhipur.
നമ്മളകത്ത് കിടന്ന് നല്ല പാർക്കിംഗ് സൗകര്യം സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ കണ്ടോ.
നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ നമ്മുടെ ബന്ദിപ്പൂർ, ഇതാണ് റിസോർട്ടിൻ്റെ റിസപ്ഷൻ സെൻറ്റർ. നമ്മുടെ അകത്തൊക്കെ റിസപ്ഷൻ തന്നെ അടിപൊളിയായിട്ട് നല്ല ഫോട്ടോസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. റിസപ്ഷനിൽ പോയി നമ്മുടെ ബുക്കിംഗ് ID കാണിച്ച് ബുക്കിംഗ് ചെയ്ത് ചാവിയൊക്കെ വാങ്ങിച്ച് ഇത് വേണം നമ്മൾ ഇനി റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. റിസപ്ഷനിൽ കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് റിസപ്ഷനിൽ നമുക്കവിടെ കുട്ടിയെ കളിക്കാനുള്ള ക്യാരംസ്, ചെസ്സ്, ടേബിൾ ടെന്നീസ് എല്ലാ പരിപാടികളും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റിസപ്ഷനിൽ അവിടെ ഇരുന്ന് തന്നെ നമുക്ക് കളിക്കാനും അതിൻ്റെ തൊട്ടടുത്താണ് സ്വിമ്മിങ് പൂള് കാര്യങ്ങളും ക്യാൻറ്റീൻ, റെസ്റ്റോറൻറ്റ് എല്ലാ സംഭവങ്ങളും അതിൻ്റെ ചുറ്റുവട്ടത്താണ് വരുന്നത് കേട്ടോ. പിന്നെ അവിടെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന റിസോർട്ടിൽ ഇങ്ങനെ ഒരു ഓപ്പൺ ബാർ, ഇവിടെ ഒരു ഓപ്പൺ ബാറുണ്ട് വിത്ത് പെർമിഷൻ, ഗവൺമെൻറ് പെർമിഷനോട് കൂടി നടത്തുന്ന ഒരു ബാർ ഇതിനകത്തുണ്ട്. തൊട്ടടുത്ത് തന്നെ കൺട്രി ക്ലബിൻ്റെ ഇന്ത്യയുടെ മാപ്പ് കൊടുത്തതിൽ എവിടേക്കാണ് ഇവർക്ക് പ്രോപ്പർട്ടി ഉള്ളത്, എവിടേക്ക് റിസോർട്ട്, എല്ലാ സംഭവങ്ങളും വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇവരുടെ റിസോർട്ടിൻ്റെ എല്ലാ ഫോട്ടോകളും ഇവരെ പ്രോപ്പർട്ടിയുടെ ഫോട്ടോകളും എല്ലാ ഭാഗങ്ങളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ സ്ഥലത്തുള്ള ജയ്പൂർ, ഹൈദരാബാദ്, കോയമ്പത്തൂർ എല്ലാ സ്ഥലത്തുള്ളതും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ചെക്കിങ്ങിന് കേട്ടോ ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ ലേറ്റ് ആയിട്ടാണ് വന്നത് കേട്ടോ. ചെക്കിങ്ങിന് നമ്മളെ ബാഗൊക്കെ ആയിട്ട് ആൾ പോകുന്നുണ്ട്. ഇപ്പോഴാണ് നമ്മൾ ചെക്ക് ചെയ്ത്. ഇത് ശരിക്കും ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ, പക്ക ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് റൂംസും കാര്യങ്ങളൊക്കെ കേട്ടോ. പക്ക ഫോറസ്റ്റാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നല്ല അടിപൊളി പ്രോപ്പർട്ടി കേട്ടോ. നല്ല ഒരുപാട് വലിയ സ്പേസ് ഉണ്ട് പ്രോപ്പർട്ടിയിൽ. എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ. ടെന്നീസ് കളിക്കാം നമുക്ക്, ടേബിൾ ടെന്നീസ് ഗ്രൗണ്ട് കാര്യങ്ങൾ, ഇതിൻ്റെ അകത്തിരിക്കാനുള്ള ശരിക്കൊരു ഫോറസ്റ്റിൻ്റെ ഫീലിങ്ങിനെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് മുളകളൊക്കെ വെച്ച് പിടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ റൂം കേട്ടോ. ഇതാ നമ്മുടെ റൂം ചെക്കിങ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. പാറു കൂടെ പോകുന്നുണ്ട്, ലഗേജൊക്കെ എടുത്തിട്ട് അവരെ കൂടെ തന്നെ പോകുന്നുണ്ട്. അപ്പം ഒരുപാട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് മങ്കി, മാനുകളൊക്കെ അകത്ത് കയറിട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞു ഫുഡ് കാര്യങ്ങളൊക്കെ പുറത്ത് വെച്ച് കഴിക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം. കുട്ടികളുടെ അടുത്ത് മങ്കിയൊക്കെ വന്ന് ചാടി പിടിച്ച് കൈയൊക്കെ പിടിച്ച് കളയും കണ്ടോ. ഓരോ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഓരോ അക്കോമഡേഷൻ ആയിട്ടുള്ളത്. എന്തായാലും നമുക്ക് നമ്മുടെ റൂമൊന്ന് പോയി നോക്കാം. അയ്യോ, നമ്മുടെ റൂം മുകളിലാണ് കേട്ടോ. അടിപൊളി G2 ആ തോന്നുന്നു.
F1 റിസോർട്ടാട്ടോ നമ്മുടെ റൂം. ഇതാണ് F1 റൂമാണ്, ഫസ്റ്റ് ഫ്ലോറാണ് കണ്ടോ. അപ്പം ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സാധനങ്ങളൊന്നും പുറത്ത് വെക്കരുത്, മങ്കികളൊക്കെ കുരങ്ങ് ഇഷ്ടം പോലുള്ള സ്ഥലമാണ് കണ്ടോ. നല്ല ഫുള്ള് കാടാട്ടോ സംഭവം, സെറ്റപ്പാണ്. റൂമൊന്ന് കാണിച്ചു തരാം പാറോ. ഇതാണ് നമ്മളെ റൂം സെറ്റപ്പ് കേട്ടോ. റൂമൊക്കെ സെറ്റപ്പാണ്. നമ്മളെ കൊടൈക്കനാലിൻ്റെ അത്ര, അജു കൊടൈക്കനാൽ റൂമിൻ്റെ അത്ര ഇതുണ്ടോ? അത് ഉഷാറാ.
മറ്റേതല്ല.
ആ ഒരു ചെറിയ കുട്ടിക്ക് ഒരു കളിക്കാനുള്ള ഒരു ബെഡ് കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. ടോയ്ലറ്റൊക്കെ സെറ്റപ്പാണ്, നമ്മളെ പഴയ ആ ഒരു ടൈപ്പ് തന്നെ സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് കുട്ടിക്കൊക്കെ ഒരു ഓഫറുണ്ട്. അപ്പോൾ ആ കുട്ടിയൊക്കെ വേണ്ടിയിട്ട് തോന്നുന്നൊരു ബെഡും ഒരു എക്സ്ട്രാ ബെഡും ഉള്ള ഒരു നീണ്ട റൂമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. പക്ഷെ നമുക്ക് കൊടൈക്കനാലിലെ റൂമായിരുന്നു അടിപൊളി. ഈ റൂമും കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു forest ഏരിയനെ കൊണ്ട് ഈ ഒരു രീതിയിലാണ് അവർ കൺസ്ട്രക്ട് ചെയ്ത് തോന്നുന്നുണ്ട്. ബാക്കി ഫെസിലിറ്റി ഒക്കെ ഓക്കെയാണ്. ഇനിയിപ്പോൾ ഇറങ്ങി നടക്കാണ്ട് പൂളുണ്ട്, എല്ലാ ആക്ടിവിറ്റീസും ഇതിനുള്ളിൽ കേട്ടോ. ക്രിക്കറ്റ് ഗ്രൗണ്ട് വരെ ഇതിൻ്റെ അകത്തുണ്ട്, ടെന്നീസ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റും നമുക്ക് ഇതിനകത്തുണ്ട്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് പോവണ്ട, പുറത്തൊന്നിനും പോകണ്ട, എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. കാരണം ഒരുപാട് കാട്ടിനുള്ളിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. അതാണ് അവർ ഫുഡൊക്കെ മുന്നേ നമ്മുടെ വിളിച്ച് ചോദിക്കും, നിങ്ങൾക്ക് എന്ത് ഫുഡാണ് വേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ അവർ മുന്നേ എല്ലാം ബുക്ക് ചെയ്തിട്ടേ നമുക്കിത് റെഡിയാക്കി തരുള്ളൂ. എന്താ സൈഡിലുള്ള ഒരു റൂം എക്സ്ട്രാ ബെഡ് കൂടെ നമുക്കുണ്ട് കേട്ടോ. റൂം കുറച്ചൊരു നീളത്തുള്ള റൂമാണ്, ഇങ്ങനെയുള്ള റൂം. ബെഡൊന്നും കുഴപ്പമില്ല, കാര്യം എല്ലാ ഫെസിലിറ്റി ഉണ്ട് നമുക്ക്. കിറ്റിലും കാര്യങ്ങളും കോഫി മേക്കറും എല്ലാ സംഭവങ്ങളും റൂമിലുണ്ട് കേട്ടോ. എന്തിപ്പോൾ റിസോർട്ട് യൂസ് ചെയ്യാൻ കാരണം അവരെ വെബ്സൈറ്റിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്ന റിസോർട്ടാണിത്. ഇത് ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കാട്ടിൻ്റെ അകത്താണ് ഈ ഒരു റിസോർട്ടുള്ളത്. അതന്നെ ഒരുപാട് ഏക്കർ കണക്ക് സ്ഥലത്താണ് ഈ റിസോർട്ട് ഉള്ളത്. എല്ലാ ഫെസിലിറ്റിയും നമുക്ക് ഇതിനകത്തുണ്ട്. അതന്നെ നല്ലൊരു എക്സ്ട്രാ ഓർഡിനറി അനുഭവമായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഫുള്ള് നമ്മുടെ താമസിക്കുന്ന അകത്തന്നെ കുരങ്ങും മാനും എല്ലാ സംഭവങ്ങളും ഇവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കളി നിൽക്കും, അടുത്ത് നിൽക്കും. റൂമിൽ പോയാൽ കാണാം, അവിടെ കാണാം. ഇനിയിപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് വരാം പോയിട്ട്. ഹായ് ഹായ്, എന്തുണ്ട്? ഹലോ. ആ ഞങ്ങൾ വന്ന റൂമിനകത്തേക്കാ നോക്കുന്നത്, എന്തുണ്ടോ കഴിക്കാനുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിപ്പോ നമ്മൾ താമസിക്കുന്ന റൂമാണ്, ഇവിടെ തൊട്ടടുത്ത് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുക കുരങ്ങ്. അവർ പറഞ്ഞിട്ടുള്ളൂ നോക്കണത്. ആ ബിൽഡിങ്ങിന്റെ അവിടെയൊക്കെ ഉണ്ട്, എല്ലാ സ്ഥലം ഇതാ പാറുന്നൊക്കെ പറഞ്ഞ പാറു ശ്രദ്ധിക്കണ്ട, പ്രത്യേകിച്ച് നോക്ക് പാറു.
ആ കുപ്പി ആ കുപ്പി ഗ്ലാസ് നിലത്തിട്ട് തട്ടി മറിച്ച്.
ഏ കുപ്പി ഗ്ലാസ്
ആ അടുക്കളയില് താഴെ ഒരു കുപ്പിണ്ട്.
താഴെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു, അത് തട്ടിയിട്ട്.
ആ അവിടെ ഉള്ള ഗ്ലാസ് ഒക്കെ തട്ടിയിട്ടുള്ളൂ കുരങ്ങിന്. സൂക്ഷിക്കട്ടോ പോകുമ്പോ. ഇത് അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. കയ്യിലെന്ത് ഫുഡൊക്കെ കണ്ടിട്ട് വേഗം പിടിച്ചു പറിക്കും. ആ തീർക്കും, ആ തീർക്കും, ആ തീർക്കും. എടാ ഞങ്ങളെ വിൻഡോന്റെ, ഇതിപ്പോ ഒരു വിൻഡോ ആണ്. ആ വിൻഡോന്റെ തൊട്ടടുത്ത് വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മൾ പൂളിൽ ഒന്ന് കുളിക്കാൻ വേണ്ടി പോട്ടോ. ഇതിനകത്ത് തന്നെ ഒരുപാട് മൃഗങ്ങൾ, മോൻ, പിന്നെ മാൻ, അതായത് മൊയല, അജു മൊയലൊക്കെ ഇതാ അതിനുള്ളിൽ. ഇതാ ചെറിയ കൂട്ടിൽ താറാവ് ചെറിയ കൂടുണ്ടോ, അതിനുള്ളിൽ മൊയലെ കണ്ടില്ലേ.
ഇനി നമ്മളിതിൽ ടർക്കി കോഴി ഏതാ? ടർക്കി കോഴി ഏതാ? അതാ പിന്നെ ടർക്കി അല്ലേ അത്? അതിൽ ഗിനിക്കോഴിയാ, ഗിനിക്കോഴിയാന്നോ?
അച്ഛാ അതൊക്കെ.
ഫുൾ ഇത് അങ്ങോട്ട് ഏരോ മാർക്കുണ്ട്. എലിഫന്റ് ബംഗ്ലാവ് ഉണ്ട്, എലിഫന്റ് ഒക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. എന്തായാലും ഓരോ വില്ലകളും വ്യത്യസ്തമായിട്ടാട്ടോ. ഇതാ എലിഫന്റ്, അല്ല ഇത് എലിഫന്റ് ബംഗ്ലാവ്സ് എന്നാണ് ഈ ബംഗ്ലാവിന്റെ പേരാ. ഇത് ഇൻഡിവിജ്വൽ ബംഗ്ലാവ് ആട്ടോ. ഇത് വേറൊരു പ്രത്യേകതരം ബംഗ്ലാവാണ്. ഇതിലൊരു എലിഫന്റ് ബംഗ്ലാവ് എന്നാണ്. 1A 1B എന്നൊക്കെ പറഞ്ഞ ഒരുപാടുണ്ട് കണ്ടോ അതിനുള്ളിൽ. ഓരോ റൂമും ഓരോ വെറൈറ്റി ആയിട്ട്. നമ്മളത് ഏതാ? നമ്മളത് ജംഗിൾ റിസോർട്ടല്ല, ജംഗിൾ റൂംസ് അങ്ങനെ എന്തോട്ടാണ്. ആ പൂളിലെത്തില്ലോ, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. പൂളില് സെറ്റപ്പ് പൂളാട്ടോ. ആ ഒരുപാട് ആളുകളുണ്ട് പൂളിൽ കണ്ടോ, കുളിക്കുന്നുണ്ട് കണ്ടോ. പൂൾ നല്ല സെറ്റപ്പ് ആട്ടോ, അടിപൊളി സെറ്റപ്പാണ്. പാറ എങ്ങനെയുണ്ട്? കുളിക്കാൻ പോവാ? ചാടുവോ വെള്ളത്തിൽ ചാടുവോ? നല്ല അടിപൊളി പൂള് വിചാരിച്ച പോലെ നല്ല അടിപൊളി പൂളാട്ടോ. നല്ല വലിയ നല്ല ഇതുണ്ട് കണ്ടാ, നീളത്തിലുള്ള പൂള്. ഇതുവരെ ഇങ്ങ് വരെ ഉണ്ട് പൂള്. നല്ല എന്തായാലും പൂള് വരസിട്ടോ, കാരണം നീളത്തിലുള്ള പൂളാ. അതിൻ്റെ താഴ്ഭാഗത്ത് എന്താ നോക്കുക നമുക്ക്. ഇതെവിടെയൊക്കെ കണ്ടില്ല, ഇവിടെ ഫുള്ള് മരങ്ങളും ഇതെവിടെയൊക്കെ മാനിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. മാന ഫുൾ ടൈം രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇവിടെയൊക്കെ മാനിങ്ങനെ നടക്കും. എന്തായാലും ഭയങ്കര ഒരുപാട് സ്ഥലത്താട്ടോ, ഒരുപാട്. ആ അതാ മാന്, അയ്യോ ഇഷ്ടം പോലെ മാൻതാ. നമ്മളെ പൂളിൻ്റെ ഇതാണ് പൂള് കേട്ടോ. പൂളിൻ്റെ തൊട്ട അടുത്ത് തന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ തൊട്ട സൈഡ് തന്നെ മാനൊക്കെ നടക്കുന്നു കേട്ടോ കാട്ടിൽ. ഇതാ കാണുന്നുണ്ടോ? കണ്ടാ? അതാ തൊട്ട സൈഡ് മാന്. ഇതവിടെ പൂള്, നമുക്കിവിടെ കുളിക്കാം. ഇതവിടെ മാനിൻ്റെ ചെറിയ കുട്ടി, എത്രയാ മാനുകൾ. അവിടെ ചെറിയ ഫെൻസിങ് കെട്ടിയിട്ടുണ്ട് കാട്ടിൻ്റെ ഉള്ളിൽ കേട്ടോ. എന്നാലും ആ ഫെൻസിങ് ഒക്കെ താണ്ടി വരും. പാറു മാൻ അങ്ങോട്ട് വേണോ? ഇതൊക്കെ ഇതാ മാൻ കണ്ടാ, ഒരുപാട് മാൻ കണ്ടാ. ഓ എന്തായാലും സംഭവം പൊളിച്ചിട്ടോ. തൊട്ടടുത്ത് മാന്. അതായത് ഈ കാണുന്ന ഇതിന്റെ ബാക്കിൽ കാണുന്ന മൊത്തം കാടാട്ടോ, മല അടിവാരാണ്. ചെറിയ ഫെൻസിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരണ്ടല്ല, ചെറിയൊരു കമ്പിട്ട ഫെൻസിങ് മാത്രമേ ഉള്ളൂ. അപ്പൊ മാനൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നു കണ്ടോ. അതിൽ കൺട്രി ക്ലബിന്റെ ഒരു ഫെസിലിറ്റി നമുക്ക് ഇതിൽ മെമ്പർ ആവാൻ പറ്റും. അപ്പം ഞാനും ഫാമിലി, ഞാൻ വൈഫും രണ്ട് കുട്ടികളും നമുക്കൊരു ഓഫർ കിട്ടിയപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഇതിൻ്റെ ഒരു മെമ്പർഷിപ്പ് എടുത്താണ്. ഇന്ത്യയിൽ ഒരുവിധം എല്ലാ സ്ഥലത്തും ഇവർക്ക് ഓൺ പ്രോപ്പർട്ടി ഉണ്ട്, ഇവർ ജോയിൻ ആയിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എപ്പോൾ വേണമെങ്കിൽ നമുക്ക് വിളിച്ച് 15 ഡേയ്സ് മുന്നേ നമുക്ക് റിസർവേഷൻ ചെയ്യാം. എത്ര 35 നൈറ്റ്സാണ് നമുക്ക് 5 ഇയേഴ്സിലേക്ക് നമ്മളെടുത്തത്. അല്ലാതെ നമുക്ക് ഓൺലൈനിൽ പോയിട്ടും നമുക്കിതൊരു ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏകദേശം ഞാൻ ഓൺലൈനിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ നല്ല പ്രൈസാണ് കാണിക്കുന്നത്. അത് ഡിപ്പെൻഡിങ് the സീസണാണ്. പിന്നെ സൺഡേ, സാറ്റർഡേ സൺഡേ അതനുസരിച്ചാണ്. എന്തായാലും ബന്ദിപ്പൂർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കൺട്രി ക്ലബിൻ്റെ ഈ ഒരു റിസോർട്ടിൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസം വന്ന് എൻജോയ് ഒന്ന് ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്.
അപ്പം നമുക്ക് റിസോർട്ടിന്റെ റിവ്യൂ നമുക്ക് പാറുവിനോട് അജുവിനോട് ചോദിക്കാം. പാറു, അജു, എങ്ങനെയുണ്ട് റിസോർട്ട്?
റിസോർട്ട് അടിപൊളിയാ. കാട്ടിന് നടുവിലാണ്ട് നല്ല പൊളി
ആ റിസോർട്ട് സ്വിമ്മിംഗ് പൂൾ എങ്ങനെയുണ്ട്?
സ്വിമ്മിംഗ് പൂൾ പൊളി, നല്ല വലുതാ. ഓ എന്ത് രസാ. കാട്ടിൻ്റെ ഉള്ളിലാണ്ട് എത്ര ജീവികളെയാ കാണാൻ പറ്റുന്നേ.
ഇതാ മോയിൽ നോക്ക്, തൊട്ട സ്ഥലം മാനോക്ക്
ഇതപ്പൊ മാന്യം അവിടെ ഞാൻ കൂട്ടില് മുയലിനൊക്കെ കണ്ട്.
കണ്ടില്ലേ?
അവിടെ കൊറേ പാർക്കും കൊറേ എല്ലാം എന്തൊക്കെയാ ഉള്ളത്.
ഇതിന്റെ പ്രത്യേകത തന്നെ കുട്ടികളെ സംബന്ധിച്ചോളം നല്ല ഫുഡ് എങ്ങനെയുണ്ട് ഇവിടുത്തെ? നല്ല അടിപൊളി ഫുഡല്ലേ, നല്ല അൺലിമിറ്റഡ് ഫുഡാട്ടോ.
ഫുഡ് അടിപൊളിയാ ഫുഡാ.
നമുക്ക് ഫുഡിന്റെ പൈസയൊക്കെ നമ്മൾ ആദ്യം കൊടുത്തിട്ടില്ല. ഇതാ തൊട്ടടുത്ത് മാൻ നിൽക്കുന്നത്, പേടിയില്ല.
മാനിതാ പേടിയേ ഇല്ല.
ഇവർ കണ്ടോ ഈ ഒരു കാട്ടിലേക്ക് കയറി, ഈ ഒരു ഫെൻസിങ്ങിന്റെ അടിയിൽ കൂടെ വന്ന് കാട്ടിലേക്ക് കയറുക. കയറി. ഞങ്ങളപ്പോൾ പൂളിന്റെ കുളിക്കുന്നതിന് മുന്നേ ഞങ്ങൾ ജസ്റ്റ് റിസോർട്ട് മൊത്തം ഒന്ന് കറങ്ങി കാണാമെന്ന് വിചാരിച്ചു വരും കേട്ടോ. ഇത് കണ്ടില്ലേ, ജസ്റ്റ് ഇതൊരു വാക്ക് വേ പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് റിസോർട്ടിന്റെ. ഈ വാക്ക് വേ ഈ റിസോർട്ടിന് ചുറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതിലേക്ക് നടന്നു വരാം കേട്ടോ. മോർണിംഗ് ഒക്കെ വരികയാണെങ്കിൽ നല്ല വൈബായിരിക്കും. നല്ല കോട ഇറങ്ങിയ സ്ഥലമാണ്, നല്ല കോടയായിരിക്കും. എന്തായാലും നല്ലൊരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയർ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കാട്ടിൻ്റെ ഉള്ളിലെ കൊണ്ട് നല്ലൊരു സുഖമുണ്ട്, ഒരു ചൂടില്ല, ഒന്നുമില്ല, നല്ല തണുപ്പും. എന്തായാലും ഞങ്ങളൊന്ന് ഫുള്ള് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് വരാം. ഇത് വേറൊരു ടൈപ്പ് ഒരു ഇതാട്ടോ, റൂംസാണ് 3B. ഇതിന് നല്ല ഫ്രണ്ടിൽ നല്ല ഔട്ട്ഡോർ ഇരിക്കാനുള്ള കസേരകളും സംഭവം. ഇത് ഒരു ഇൻഡിവിജ്വൽ വില്ല പോലെ ഉണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും നമുക്കിവിടെ ചൂസ് ചെയ്യാൻ പറ്റും. പൂൾ കേട്ടോ, നല്ല അടിപൊളി പൂളാണ്. നമുക്ക് അതാണ് കാണുന്നതാണ് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിച്ചിട്ട് തന്നെ നമുക്ക് പൂളിൽ കുളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല റീസൈക്ലിംഗ് വെള്ളം കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ നല്ല അടിപൊളി സംഭവമാണ്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ ആൽക്കഹോൾ അലൗഡ് കേട്ടോ ഈ റിസോർട്ടിൽ. ഇതവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനും ആൽക്കഹോൾ കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ലൊരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ.
ഇതിൻ്റെ പ്രത്യേകത തന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഈ പൂളിൻ്റെ എല്ലാ ഭാഗത്തും ഓരോ വിങ്സ്, ചെറിയ ചെറിയ കുട്ടികളെ പൂൾ ഇങ്ങനെ ഉണ്ടാക്കി. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. കുട്ടികൾക്ക് പല ഭാഗങ്ങളിൽ നിന്ന് കുളിക്കാനുള്ള നല്ലൊരു സൗകര്യമുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പതുക്കെ ഞാനും മെല്ലെ പൂളിലിറങ്ങി നല്ല സുഖമായിട്ടൊരു കുളി കുളിച്ചിട്ടോ. കാരണം നമുക്ക് ഒരു കുളിയും കഴിഞ്ഞ് നമുക്ക് 8 മണിക്കാണ് നമ്മുടെ ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ നല്ല കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറണം.
അച്ഛനെ കൊണ്ടുവന്നു.
ഒരുതി ഒരുതിട്ടാ നടക്കുന്നത്.
ഇത് നമ്മളെ നൈറ്റ് ടൈം കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളി സെറ്റപ്പാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. 8 o'clock unlimited ഫുഡാണ് കേട്ടോ. അല്ല പാറുട്ടാ ഫുഡ് കഴിക്കാൻ പോലെ.
യെസ്.
ഈ പാറുട്ട നോക്ക്, നല്ല തണുപ്പടുത്ത് നല്ല കോട്ടൊക്കെ ഇട്ടിട്ട് എൻജോയ് ചെയ്തിട്ട് പോണ്. അജുട്ടിടെ ആ.
ഫസ്റ്റ് തന്നെ നമ്മുടെ മെസ് ഹാളിൽ കയറിയപ്പോൾ തന്നെ നല്ല സാലഡ്സ്, പപ്പടം, അങ്ങനത്തെ കുറേ ഐറ്റംസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ചെന മസാല, ചെന ഉണ്ടായിരുന്നു, പൊട്ടാറ്റോ വെഡ്ജസ് ഉണ്ടായിരുന്നു, പിന്നെ എന്തോ ഒരു സ്പെഷ്യൽ സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്താ ഒരു പുളോ ആണ്, ബിരിയാണി ടൈപ്പുള്ള ഒരു റൈസ് ഉണ്ടായിരുന്നു. ആ റൈസ് തന്നെ ഒന്ന് രണ്ട് വിധത്തിലുള്ള റൈസുകൾ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ഒരുപാട്. പിന്നെ ഇതെന്താണ്, ഇതൊരു white rice ghee rice പോലെ നല്ല ക്യാരറ്റ് അൽവ ഉണ്ടായിരുന്നു. ക്യാരറ്റിൻ്റെ അൽവ കേട്ടോ, അത് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ നല്ല അടിപൊളി നല്ല ഫിഷ് ഫ്രൈ, നല്ല നീളത്തുള്ള ഫിഷ്, മുള്ളില്ലാത്ത ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. ചിക്കൻ നല്ല ഇതെന്താണ് ഒരു ഗ്രീൻ കളർ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ 65 പോലുള്ള വേറൊരു തരത്തിലുള്ളൊരു കറി ഉണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. ചിക്കൻ നീളത്തിൽ നല്ല ഫിംഗർ ചിക്കൻ പോലുള്ള ഇതുണ്ടായിരുന്നു. എന്തായാലും നമ്മളെല്ലാം എടുത്ത് അടിച്ച് പൊളിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്, ടേബിളിൽ ഇരുന്ന് സെറ്റാക്കുകയാണ്.
നമ്മളെ ഡിന്നറാണ്. ഡിന്നർ ബൊഫയാണ് കേട്ടോ, അൺലിമിറ്റഡ് ആണ്. ഇതാ ചിക്കൻ ഐറ്റംസുകളുണ്ട്, ചിക്കൻ നല്ല ചിക്കൻ ഉണ്ട്, ഫിഷ് ഉണ്ട് കേട്ടോ, നല്ല നല്ല അടിപൊളി ഫിഷാണ്. പിന്നെ പപ്പട്, പൊട്ടാറ്റോ വെജസ്, റൈസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്തിട്ട് അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാം കേട്ടോ. അടിപൊളി ഫുഡ് കേട്ടോ, നല്ല അടിപൊളി ഫുഡാണ്. നല്ല chicken, fish, non veg, veg എല്ലാ ഐറ്റംസും ഉണ്ട്, സംഭവമുണ്ട്. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം കേട്ടോ. നമുക്ക് ടീം സെർവ് ചെയ്യാൻ, വെള്ളം സെർവ് ചെയ്യാൻ ആളുണ്ട്. നല്ല അടിപൊളി ഡൈനിങ് ഹാളാട്ടോ കണ്ടോ. ഇവിടെ സെറ്റപ്പ് ഹോൾ, എല്ലാവരും ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. നമുക്ക് വേണ്ട എല്ലാ ഫുഡും ഉണ്ട്. ഇതിൻ്റെ ഒരു പാസ്ത അല്ലേ, പാസ്ത, പിന്നെന്താ നാൻ ഉണ്ട്, ചിക്കൻ 65 ഉണ്ട്, ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, സാലഡ് ഉണ്ട്.
എന്താ പാസ്ത ഉണ്ട്, നാനുണ്ട്, ഫിഷ്, ചിക്കൻ, സാലഡ്.
അജു എങ്ങനെയുണ്ട് ഫുഡ്?
പൊളി.
അടിപൊളിയല്ലേ? പാറുട്ടിയാ, പാറുട്ടി എങ്ങനെയുണ്ട്? പാട്ടി കഴിക്കുന്നത്? പാട്ടി എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പർ.
സൂപ്പർ അല്ലേ?
പിന്നെ നല്ല സൂപ്പ് ഉണ്ടായിരുന്നു, നല്ല ചൂടായിട്ടുള്ള സൂപ്പ് ഉണ്ടായിരുന്നു. പിന്നെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഐസ്ക്രീം, നല്ല സൂപ്പർ ഐസ്ക്രീം ഉണ്ടായിരുന്നു.
അജു അവസാനാണ് സൂപ്പ് എന്നത്. ആക്ച്വലി നമ്മുടെ സ്റ്റാർട്ടറാണ് സൂപ്പ്. അവസാനം സൂപ്പ് കണ്ടതിനെ കൊണ്ട് സൂപ്പ് കഴിക്കുക. എന്താ അജു സൂപ്പ്?
അല്ലേ? അടിപൊളി ഫുഡാട്ടോ, നല്ല ഫുഡ്, സൂപ്പും എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഫാറൂഖ് മതിയാ? മതിയായാ? ഫാറൂഖ് കഴിച്ച് കുഴങ്ങി. നമ്മുടെ രാത്രിയിലെ നല്ല അടിപൊളി അൺലിമിറ്റഡ് ബൊഫെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഐസ്ക്രീം മുതൽ ക്യാരറ്റ് ഹൽവ വരെയുള്ള അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പം നല്ല നമ്മുടെ റിസോർട്ടിലെ ഇന്നത്തെ നമ്മളെ ഒരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം കൺട്രി ക്ലബിൻ്റെ ഈ ഒരു റിസോർട്ടിൽ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ട് സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ നമ്മൾ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.